ഹലോ ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇത് സൺഡേയിലെ വൈകുന്നേരത്തുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പം കേശപ്പൻ കുറേ ദിവസത്തിന് ഒരാഴ്ചയായിട്ട് സ്കൂളിലൊന്നും പോകുന്നില്ലല്ലോ. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷം നാളെ ഇനി സ്കൂളിലൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ സ്കൂളിൽ പോകുന്ന ദിവസങ്ങൾ തലേ ദിവസം കുറച്ച് ജോലികളൊക്കെ നമ്മൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ രാവിലത്തേക്ക് നമ്മൾ ഇച്ചിരി ലേറ്റായിട്ട് എണീറ്റാലോ ഒന്നും കുഴപ്പമില്ല കേട്ടോ. അപ്പം ഇനിയിപ്പം കേശപ്പൻ ഇവിടെ ഒൻപത് മണിയാകുമ്പോൾ പോയാൽ മതി കേട്ടോ. അതുവരെ എനിക്ക് ടൈമുണ്ട്. എന്നാൽ പോലും എനിക്ക് രാവിലെ ജോലിയൊക്കെ ചെയ്ത് തീർക്കണം. അപ്പം ഞാൻ ഇച്ചിരി എളുപ്പത്തിനൊക്കെ നേരത്തെ എന്തെങ്കിലുമൊക്കെ ചെയ്തൊക്കെ വെക്കാറുണ്ട് കേട്ടോ. അപ്പം തലേ ദിവസം എന്തൊക്കെ ചെയ്യുന്നു, പിന്നെ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളും കൂടിയാണ് ഈ ഒരു വീഡിയോയിൽ കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തെ കുറച്ച് ചിക്കൻ കറി ഉണ്ടായിരുന്നു, അതിനെയും ചൂടാക്കിയിട്ട് ദോശയാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദോശയും ചിക്കൻ കറിയും ആക്കാമെന്ന് വിചാരിച്ചു. ചോറും ഇരിപ്പുണ്ട്, ചോറ് വേണമെങ്കിൽ ചോറും കഴിക്കാം, കുറച്ച് മീൻ കറി ഇരിപ്പുണ്ട്. അപ്പോൾ ദോശയും ഉണ്ടാക്കണ സമയത്തും മീൻ കറി ചൂടാക്കി, മീൻ കറിയല്ല ചിക്കൻ കറി ചൂടാകുന്ന സമയം കൊണ്ട് ഞാൻ കുറച്ച് തേങ്ങയൊക്കെ തിരുമ്മി വെക്കാമെന്ന് വിചാരിച്ച്. ദേ എൻ്റെ ബാക്കിൽ വന്ന് നിന്ന് എന്തോന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നത്, എന്താണ്ടൊക്കെ കവിളത്ത് വാരിയിട്ടിരിക്കുന്ന പൗഡറാണോ എന്തോ. അങ്ങനെ ഞാൻ തേങ്ങ പൊട്ടിച്ച്, ചെറിയ തേങ്ങയാണ് കേട്ടോ. അപ്പോൾ ആ രണ്ട് തേങ്ങ അങ്ങ് തിരുമ്മി വെക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ നാളെ രാവിലത്തേക്കിന് എന്തിനായാലും ഇപ്പോൾ ചോറിന് എന്തെങ്കിലും കൂട്ടാൻ തോരനോ ആ ചമ്മന്തിക്കോ അങ്ങനെ എന്തിനു വേണമെങ്കിലും എടുക്കാമല്ലോ, തിരുമ്മി വെച്ച് കഴിഞ്ഞാൽ എളുപ്പമായല്ലോ. അങ്ങനെ ദോശയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഞാൻ രഘുചേട്ടന് കൊണ്ട് കൊടുക്കുവാണ് കേട്ടോ. ചപ്പാ ചപ്പാത്തിയോ എൻ്റെ വായിൽ എന്തൊക്കെയാണ് വരുന്നത്, ദോശ ദോശയും ചിക്കൻ കറിയും കൂടെ ദേ കൊണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കേശപ്പനെ ഞാൻ കഴിക്കാൻ കുറേ നേരം കൊണ്ട് വിളിക്കുന്നുണ്ട്, വരുന്നില്ല. ഇപ്പോൾ ദോശ വേണ്ട ബ്രെഡ് മതി എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്കൂളിൽ ഇനിയിപ്പം ഇത്രയും ദിവസത്തിന് പോയ ശേഷം പോകുമ്പോൾ ഒരു മടിയുണ്ടോയെന്നൊക്കെ എനിക്ക് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേങ്കിൽ അവനങ്ങനെ മടിയൊന്നുമില്ല കേട്ടോ. കുറേ ദിവസം പോവാതിരുന്നാലോ അങ്ങനെ മടിയൊന്നുമില്ല. അങ്ങനെ ദോശ കൊടുത്തിട്ട് വന്ന് ബാക്കി ചാ ബാക്കി തേങ്ങയും കൂടി ഇതേ തിരുമ്മിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ തേങ്ങയൊക്കെ തിരുമ്മിയിട്ട് ഫ്രിഡ്ജിനകത്തെടുത്ത് വെക്കാമെന്ന് വിചാരിച്ച് രണ്ട് തേങ്ങ തിരുമ്മിയിട്ടുള്ളൂ കേട്ടോ. ഇപ്പോൾ ഒരുപാട് തിരുമ്മി വെക്കത്തില്ല, രണ്ട് തേങ്ങയൊക്കെ. ഇപ്പോൾ ഒരു ഉദ്ദേശം കാണുമല്ലോ, നാളെ എന്തൊക്കെ വെക്കണമെന്നൊക്കെ ഒരു ചെറിയ ഉദ്ദേശം, നമുക്ക് ഒരു പ്ലാനിങ് ആണല്ലോ. അപ്പോൾ അതിനാവശ്യത്തിനുള്ള തേങ്ങയൊക്കെ ആയിരിക്കും ഞാൻ തിരുമ്മി വെക്കുന്നത് കേട്ടോ. അങ്ങനെ നേരെ എടുത്ത് ഫ്രിഡ്ജിലൊക്കെ വെച്ചു. പിന്നെയെന്ന് പറഞ്ഞാൽ ഈ പാത്രം കഴുകൽ, അതിങ്ങനെ നമ്മൾ അടുക്കളയിൽ എന്തൊക്കെ എടുത്തുകൊണ്ടിരിക്കണോ ആ പാത്രങ്ങളെല്ലാം ഇങ്ങനെ കഴുകേണ്ടി വരുമല്ലോ. അങ്ങനെ എല്ലാം കൂടി അങ്ങ് കഴുകിയൊക്കെ വെച്ചു. ഇനി കഴിച്ച് കഴിഞ്ഞിട്ടുള്ളതും എല്ലാം കഴുകി വെക്കും. അപ്പം ദോശയുടെ കൂടെ കട്ടൻ കാപ്പി വേണമെന്ന് പറഞ്ഞിട്ട് ദേ കട്ടൻ കാപ്പി ഇട്ട് കേട്ടോ. അപ്പോൾ കാപ്പിപ്പൊടി ഉള്ളതുകൊണ്ട് ഇപ്പോൾ ഇടയ്ക്കിടയ്ക്കൊരു കട്ടൻ കാപ്പി കൂടി ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട് കേട്ടോ. രാവിലെ ഉച്ചയ്ക്ക് ഇടയ്ക്ക് എപ്പോൾ വേണമെന്ന് തോന്നുമ്പോഴൊക്കെ ഒരു ഇടിയിലുണ്ട് കേട്ടോ. അങ്ങനെ കട്ടൻ കാപ്പിയൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ നേരെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ വെള്ളം തിളപ്പിച്ച് വെക്കുവാണേ. അപ്പോൾ കുടിക്കാനുള്ള വെള്ളം ഇനിയിപ്പോൾ നാളെ രാവിലെ തിളപ്പിച്ച് കഴിഞ്ഞാൽ അത് ചൂടായിരിക്കും, പിന്നെ തണുപ്പിക്കണം, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പോൾ തലേ ദിവസം അങ്ങ് തിളപ്പിച്ചിട്ട് കഴിഞ്ഞാൽ രാവിലെ ആകുമ്പോഴത്തേക്കിന് ചെറിയ ചൂട് കാണും കേട്ടോ. ഈ സ്റ്റീൽ പാത്രത്തിൽ അടച്ച് വെച്ചിരുന്ന് കഴിഞ്ഞാൽ ചെറിയ ചൂടോടുകൂടി ഇരുന്നോളും കേട്ടോ.
അപ്പോൾ കേശപ്പന് ബ്രെഡ് വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ബ്രെഡ് എടുത്ത് കൊടുക്കാൻ നോക്കിയപ്പം ഡേറ്റ് കഴിഞ്ഞ് ബ്രെഡിൽ എനിക്കൊരു എന്തോ പോലെയൊക്കെ തോന്നി. പിന്നെ ഞാൻ അത് കൊടുത്തില്ല. ദോശയും ചിക്കൻ കറിയും കഴിച്ചാൽ മതി എന്ന് നിർബന്ധിച്ച്. അപ്പോൾ ദേ വന്ന് നോക്കുന്നത് കണ്ടോ, എത്ര ദോശയാണ് എടുത്തിരിക്കണേന്ന് പൊക്കിയൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ കഴിക്കാൻ മടിയുണ്ടോ പിള്ളേർക്കില്ലേ? അങ്ങനെ ഞാൻ ദോശയും ചിക്കൻ കറിയൊക്കെ കൊണ്ട് കൊടുത്തു. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ അതേ തൂത്ത് വാരിയെല്ലാം അങ്ങിടും കേട്ടോ തലേ ദിവസം തന്നെ. മടിയില്ലെങ്കിൽ കേട്ടോ, മടിയാണെങ്കിൽ ഞാൻ ചെയ്യില്ല. പിന്നെ ഇത് ചെയ്ത് വെച്ചാലുള്ള കാര്യം എന്ന് വെച്ചാൽ നാളെ രാവിലെ ആകുമ്പം ഈ വക ജോലികളൊന്നും കാണത്തില്ലല്ലോ, അത് ഓർത്തിട്ട് ഞാനങ്ങ് ചെയ്യും കേട്ടോ. പിന്നെ ചില സമയത്ത് എനിക്ക് ഭയങ്കര ദേഷ്യം വന്നിട്ട് ആയിരിക്കും ചെയ്യുന്നത് കേട്ടോ. ഇതെന്തുവാ എപ്പോഴും എപ്പോഴും തൂപ്പും വാരും എന്നൊക്കെ മനസ്സിൽ പറഞ്ഞുകൊണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ എന്ത് വിചാരിച്ചെന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ ചെയ്യണമല്ലോ. അങ്ങനെ ദേ ഇവിടെ കണ്ടോ, നിങ്ങൾ ആരെങ്കിലും കണ്ടോ എന്നറിയത്തില്ല, ഞാൻ ആ പടിയിൽ നിന്ന് വീഴാൻ പോയായിരുന്നു കേട്ടോ. നേരെ താഴെയുള്ള ഒരു പടിയെ ചവിട്ടാണ്ട് അടുത്ത താഴെയുള്ള പടിയെ ചവിട്ടി കേട്ടോ. ഞാൻ വീഴാത്തത് ഭാഗ്യം, ജസ്റ്റ് ഒന്ന് സ്ലിപ്പായിപ്പോയി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പോയി തൂത്തൊക്കെ വാരി വെള്ളം തിളയ്ക്കുന്ന സമയമുണ്ട് ഞാൻ പോയി ഫ്രഷൊക്കെ ആയിട്ട് വന്ന് ഫുഡൊക്കെ കഴിച്ച് ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് കേട്ടോ. പിന്നെ വെള്ളം തിളയ്ക്കാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.